ടെന്നീസ് താരം രാധിക യാദവിന്റെ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. രാധികയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹ ടെന്നീസ് താരവുമായ Himanshika Singh Rajput രാധികയുടെ കുടുംബത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തി. രാധികയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത് പിതാവ് Deepak യാദവാണെന്ന്, ചെറിയ കാര്യങ്ങൾ പോലും അവളെ നിരന്തരം വിമർശിച്ചിരുന്നുവെന്നും ഹിമാൻഷിക സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. രാധിക കർശനമായ നിയന്ത്രണങ്ങളിലാണ് വളർന്നതെന്ന് ഹിമാൻഷിക വെളിപ്പെടുത്തുന്നു. ഷോർട്സ് ധരിക്കുന്നതിലും ആൺകുട്ടികളോട് സംസാരിക്കുന്നതിനും മാതാപിതാക്കൾ അവളെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്വന്തമായ ഒരു tennis academy തുടങ്ങാൻ രാധിക കഠിനാധ്വാനം ചെയ്തെങ്കിലും അവൾ സ്വന്തമായി പണമുണ്ടാക്കുന്നതിനോട് വീട്ടുകാർ എതിർപ്പായിരുന്നുവെന്ന് ഹിമാൻഷിക ആരോപിക്കുന്നു. 2012 മുതൽ തങ്ങൾ പരസ്പരം അറിയാമെന്നും നിരവധി മത്സരങ്ങൾ ഒരുമിച്ച് കളിക്കുകയും ഒരുപാട് യാത്രകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹിമാൻഷിക പറയുന്നു. എന്നാൽ ഇതുവരെ കുടുംബത്തിന് പുറത്തുള്ളവരുമായി രാധിക സംസാരിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്നും അവൾ കൂട്ടിച്ചേർത്തു.